Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. വടക്കൻ ബംഗാൾ ഉൾക്കടലിലെത്തിയ വിഫ ചുഴലിക്കാറ്റിന്റെ ശേഷിപ്പുകൾ ശക്തിപ്പെട്ട് ഇന്നലെ രൂപപ്പെട്ട ന്യൂനമർദ്ദം ഇന്ന് വീണ്ടും ശക്തിപ്പെട്ട് തീവ്ര ന്യൂനമർദ്ദമായി മാറിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. തീവ്ര ന്യൂനമർദ്ദം നിലവിൽ വടക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും പശ്ചിമ ബംഗാൾ തീരത്തിനും മുകളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. സിസ്റ്റം അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗംഗാതട പശ്ചിമ ബംഗാൾ, വടക്കൻ ഒഡീഷ, ജാർഖണ്ഡ് മേഖലയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ കേരളത്തിൽ ഉൾപ്പെടെ ശക്തമായ കാറ്റും മഴയുമാണ് അനുഭവപ്പെടുന്നത്. ന്യൂനമർദ്ദത്തിനു പുറമെ മഹാരാഷ്ട്ര തീരം മുതൽ കേരള തീരം വരെ തീരദേശ ന്യൂനമർദ്ദ പാത്തിയും നിലവിലുണ്ട്. ഇതും കാറ്റും മഴയും ശക്തിപ്പെടാൻ കാരണമാകുന്നു. സംസ്ഥാനത്ത് ഏഴു ജില്ലയിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ആയതിനാൽ കൊല്ലം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ ശക്തമായ കാറ്റും മഴയും തെക്കൻ കേരളത്തിൽ നിന്ന് തുടങ്ങി വടക്കൻ കേരളത്തിലേക്ക് നീങ്ങുക തന്നെയാണ് ചെയ്യുന്നത്. ഇന്നലെ തെക്കൻ ജില്ലകളിൽ ഉണ്ടായിരുന്ന ഓറഞ്ച് അലർട്ട് ഇന്ന് മധ്യ ജില്ലകളിലേക്കെത്തി. നാളെ വടക്കൻ ജില്ലകളിലേക്കും എത്തും. നിലവിൽ നാളെയും ഏഴ് ജില്ലയിൽ ഓറഞ്ച് അലർട്ടുണ്ട്. മണിക്കൂറിൽ പരമാവധി അറുപത് കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റിനാണ് സാധ്യത. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.